മരിച്ചവരുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനാപകടമാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഉണ്ടായിരിക്കുന്നത്. 1996 നവംബർ 12-ന് 349 പേരുടെ മരണത്തിനിടയാക്കിയ ചാക്രി ദാദ്രി വിമാനാപകടമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. സൗദി എയർലൈൻസിൻ്റെയും കസാക്കിസ്ഥാൻ എയർലൈൻസിൻ്റെയും വിമാനങ്ങൾ തമ്മിൽ ഡൽഹിയിലെ ചാക്രി ദാദ്രി പ്രദേശത്ത് വെച്ച് മിഡ് എയർ കൊളിഷൻ നടക്കുകയായിരുന്നു. അതായത് ആകാശത്ത് വെച്ച് തന്നെ കൂട്ടിയിടിച്ച് രണ്ട് വിമാനത്തിലെയും മുഴുവൻ ആളുകളും മരണപ്പെടുകയായിരുന്നു ചെയ്തത്. 11 വർഷം പഴക്കമുള്ള എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് 1:38-ന് പുറപ്പെട്ട വിമാനം 1:40 ആകുമ്പോഴേക്കും അഗ്നിഗോളമായി മാറുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. വിമാനത്തിൻ്റെ പൈലറ്റിന് തകരാറ് മനസ്സിലാക്കി ATC air traffic കൺട്രോളിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള സമയം പോലും ശരിക്കും ലഭിച്ചിട്ടില്ലെന്ന് പറയാം. അതിനു മുമ്പ് തന്നെ എല്ലാം അവസാനിച്ചിരുന്നു. വിമാനം യാത്ര തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഫ്യൂവലും ഫുള്ളായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന രമേശ് വിശ്വാസ് കുമാർ എന്ന ഒരാളൊഴികെ ബാക്കി എല്ലാ യാത്രക്കാരും ഏകദേശം ഈ 269 യാത്രക്കാരും മരണപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ രക്ഷപ്പെട്ട ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഒരു 30 സെക്കൻഡ് അയാൾക്ക് ഓർമ്മയുള്ളൂ എന്നാണ്. അപ്പോഴേക്കും വിമാനം അപകടത്തിൽപ്പെട്ടിരുന്നു. വിമാനത്തിന്റെ എമർജൻസി ഡോറിലൂടെ ചാടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. ഇയാളുടെ സഹോദരൻ തൊട്ടടുത്ത സീറ്റിലുണ്ടായിരുന്നു. അയാളെപ്പോലും രക്ഷിക്കാനായില്ല. ഇയാളുടെ സീറ്റ് എമർജൻസി എക്സിറ്റിന് തൊട്ടടുത്തായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാനായത്. ഇതിലേറ്റവും ദുഃഖകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അപകടത്തിൽപ്പെട്ട ഈ വിമാനം പോയി പതിക്കുന്നത് ഒരു ഹോസ്റ്റലിലോട്ടാണ്. അവിടെ മെസ് ഹാളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരിൽ 3 വിദ്യാർത്ഥികളും മരണപ്പെട്ടിരുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. മരണസംഖ്യ ഇനിയും കൂടാനും സാധ്യതയുണ്ട്. ഈ ഫ്ലൈറ്റിൽ തന്നെ ഡൽഹി ടു അഹമ്മദാബാദ് യാത്ര ചെയ്ത, അതായത് ഈ യാത്രയ്ക്ക് തൊട്ടു മുമ്പ്, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം യാത്ര ചെയ്ത ഒരു വ്യക്തി ഫ്ലൈറ്റിലെ എയർ കണ്ടീഷൻ നന്നായിട്ടില്ല വർക്ക് ചെയ്യുന്നത്, പലരും മാഗസിനും മറ്റും വെച്ച് വീശുകയായിരുന്നുവെന്നും ഫ്ലൈറ്റിലെ എന്റർടൈൻമെന്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല എന്നുമെല്ലാം പറഞ്ഞ് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് കാണാനില്ല, പിൻവലിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ കൃത്യമായ കാരണം എൻജിൻ തകരാറാണോ അതോ ഇനി മറ്റെന്തെങ്കിലുമൊക്കെ ആണോ എന്ന് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാനാകൂ. എയർ ഇന്ത്യ അപകടത്തിൽ മരണപ്പെട്ടവർക്ക് 1 കോടി രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും മരണപ്പെട്ടു പോയവരുടെ ജീവന് പണം കൊണ്ട് പകരം വെക്കാനാവില്ലല്ലോ. ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വിമാന കമ്പനികളും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കാം.